ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six. Fund വിതരണത്തിൽ വാർഡ് തലത്തിൽ വലിയ തോതിൽ രാഷ്ട്രീയപരമായി വിവേചനം കാണിച്ചെന്നാരോപിച്ച് വേലൂർ പഞ്ചായത്ത് വികസന സെമിനാറിൽ നിന്ന് കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി വാർഡ് വികസനങ്ങളെക്കുറിച്ച് പ്രതിപക്ഷ മെമ്പർമാരോട് അഭിപ്രായം ചോദിക്കുകയോ ചർച്ച ചെയ്യുകയോ ഉണ്ടായില്ലെന്നും ഭരണം പരാജയമാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
വേലൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വികസന സെമിനാറാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ വികസന സെമിനാറിൽ കോൺഗ്രസിലെ മുഴുവൻ മെമ്പർമാരെയും അവഹേളിച്ചിരിക്കുകയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റും കൂടി. ഇന്ന് നടക്കുന്ന വികസന സെമിനാർ ഞങ്ങൾ ജനപ്രതിനിധികളെ അറിയിച്ചത് ഇന്നലെ ഉച്ച തിരിഞ്ഞിട്ടാണ്. വാർഡിലെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളെ അറിയിക്കാനായിട്ട് ഒരു നോട്ടീസോ അവരെ അറിയിക്കണമെന്ന് പറയുകയോ ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ ഞങ്ങളെ ചെയ്തില്ല. ഈ വാർഡിലെ വികസനങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഞങ്ങളുടെ വാർഡുകളിൽ നിന്ന് ആൾക്കാർ വേണ്ട എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തീരുമാനം. അതെന്തുകൊണ്ടെന്നാൽ ഈ പഞ്ചായത്തിൽ ഈ വർഷം അടുത്ത വർഷം ചെയ്യാനിരിക്കുന്ന ഈ പദ്ധതികളിൽ പഞ്ചായത്തിന്റെ ഭരണപക്ഷത്തിന് കിട്ടിയ എമൗണ്ടിന്റെ പകുതി മാത്രമാണ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾ എല്ലാ പ്രാവശ്യം പറയുന്നുണ്ട്, പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല ഭരണപക്ഷമില്ല, പഞ്ചായത്ത് ഒരുമിച്ചാണ് പഞ്ചായത്തിന്റെ മുഴുവൻ വികസനങ്ങൾ നടത്തേണ്ടതെന്ന് പറയുമ്പോൾ പഞ്ചായത്തിൽ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ഞങ്ങൾ ചെയ്യാറ്. പക്ഷേ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും കൂടി ഞങ്ങൾ മെമ്പർമാരുടെ കോൺഗ്രസിന്റെ വാർഡുകളെ പരമാവധി അവഗണിച്ചുകൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ വാർഡിലേക്ക് എടുത്തപ്പോൾ ഏഴര ലക്ഷം രൂപയാണ് ഞങ്ങൾ കോൺഗ്രസിന്റെ മെമ്പർമാർക്ക് തന്നത്.
പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ C D Simon, P N Anil master, Balakrishnan, Vijini Gopi എന്നിവരാണ് പ്രതിഷേധം നടത്തി ഇറങ്ങിപ്പോക്ക് നടത്തിയത്. V C V news, Velur.
You are watching V C V News.